നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കോട്ടയത്തെ ഇരട്ടക്കൊലക്കേസിലെ പ്രതി അസം സ്വദേശിയായിട്ടുള്ള amith ഒറാങ്ങിനെ പിടികൂടിയിരിക്കുകയാണ് പോലീസ് സംഘം. വളരെ സാഹസികമായി തന്നെ ഇയാളെ പിടികൂടുകയും ഈ കോഴിഫാമിൽ ഒളിച്ചിരുന്ന ഇയാളെ പിടികൂടുകയും ഇയാൾ വലിച്ചെറിഞ്ഞ പ്രധാന തെളിവായ സി സി ടി വി ദൃശ്യത്തിന്റെ ഹാർഡ്വെയർ ഒക്കെ തന്നെ എവിടെയാണെന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. എല്ലാം തന്നെ പോലീസിന്റെ ആരൊക്കെ തന്നെ വരച്ചു കൊടുത്ത പ്ലാൻ പോലെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. കൊലപാതകയെ കിട്ടി, ഇനി കൊന്നതാര് എന്ന് വേണം അറിയാനുള്ളത്. കാരണം വലിയ ലക്ഷപ്രഭുവായ vijayakumarഉം vijayakumarന്റെ ഭാര്യയും സാമ്പത്തികപരമായി വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ കുടുംബം, ബിസിനസ് മേഖലയിലും വലിയ രീതിയിൽ തന്നെ മുന്നേറ്റം മുന്നേറ്റത്തിൽ കുതിക്കുന്ന ഈ കുടുംബം, എന്നാൽ പിന്നീട് ശിഷ്ടകാലം ഇനി ആത്മീയതയുടെ പാതയിലാകാം എന്ന് ആഗ്രഹിച്ചിരുന്ന, ഒറ്റയ്ക്കുള്ള യാത്രകൾ ഇഷ്ടപ്പെട്ടിരുന്ന ലക്ഷപ്രഭുവായ vijayakumarന്റെ അന്ത്യം ഒരു ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ കൈകൊണ്ട്, അതും അവസാനമായി മൃതശരീരത്തിൽ ഒരു തുണി പോലും അവശേഷിപ്പിക്കാതെ വളരെ ക്രൂരമായി കൊല നടത്തിയ ഈ ഒരു അസം സ്വദേശിയായ amith ഒറാങ് തന്നെയാണോ എന്ന ചോദ്യവും കൂടിയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ amith ഒറാങ്ങിനെ പിടികൂടിയത് മറ്റാരുടെയെങ്കിലും ആസൂത്രണമാണോ എന്ന സംശയവും കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി അവർ കടന്നു വന്നിരുന്ന, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അവർ കടന്നു വന്നിരുന്ന ചില കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ vijayakumarന്റെ അടക്കം vijayakumarന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും അടക്കം മരണം സംഭവിച്ച ഈ ഘട്ടത്തിൽ എന്താണ് ഇനി അദ്ദേഹത്തിന്റെ സ്വത്തുവകകളുമായി ബന്ധപ്പെട്ടുള്ള നീക്കം എന്നതുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ, ഒരു പക്ഷം ഇപ്പോഴായിരിക്കില്ല, എല്ലാവരും ഈ കേസിനെ കുറിച്ച് മറക്കുന്ന സാഹചര്യത്തിലായിരിക്കും ഈ സ്വത്തുമായി ബന്ധപ്പെട്ട കളികൾ നടക്കാൻ പോകുന്നത്. എങ്കിൽ മാത്രമേ ഇത് കൊന്നതാണോ കൊല്ലിച്ചതാണോ എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നിലവിൽ നമുക്ക് മുന്നിലുള്ള പ്രതിയായ amith ഒറാങ് ഇപ്പോൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അയാൾ തന്നെയാണ് കൊലപാതകം ചെയ്തത് എന്ന് വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, ഇത്രയും പതിനാറോളം സി സി ടി വി ക്യാമറകളുള്ള കോമ്പൗണ്ടിനകത്ത് ഇറങ്ങിയാൽ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് വളരെ ആദ്യമേ തന്നെ പോലീസ് കണ്ടുപിടിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പന്ത്രണ്ടടി ഉയരമുള്ള ആ മതിലിൽ ഈ amith ആദ്യ എന്ന ഒക്കെ തന്നെ ഈ കരിക്കട്ട കൊണ്ട് എഴുതുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. വീട്ടിൽ മുന്തിയ ഇനം വളർത്തു നായ്ക്കൾ ഉണ്ടായിട്ട് പോലും ഇയാളെ കണ്ടിട്ട് കുരയ്ക്കാതിരുന്നത് മുൻ പരിചയമുള്ളത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഈ നായ്ക്കളെല്ലാം തന്നെ മയക്കത്തിലും ആയിരുന്നു. ഏതായാലും ഇന്നലെ പുലർച്ചെ തൃശ്ശൂരിൽ നിന്ന് പോലീസ് പിടികൂടിയിട്ടുണ്ടായിരുന്നു. ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഒളിവിലുള്ള പ്രതിയിലേക്ക് പോലീസ് എത്തിച്ചേരുകയുണ്ടായത്. കൊല്ലപ്പെട്ട vijayakumarന്റെയും ഭാര്യ മീരയുടെയും മൊബൈൽ ഫോണുകൾ പ്രതി എടുത്തിരുന്നു. ഇതിൽ ഒരു മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയിരുന്നു. ഫോണിൽ നിന്ന് ഗൂഗിൾ അക്കൗണ്ട് ലോഗ് ഔട്ട് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു ഫോൺ ഓൺ ചെയ്തത്. ഫോണുമായി ഗൂഗിൾ അക്കൗണ്ട് സിങ്ക് ചെയ്തിരിക്കുന്നത് ഒഴിവാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഈ സമയത്താണ് വില്ലൻ എവിടെയുണ്ട് എന്ന് പോലീസിന് മനസ്സിലായത്. കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ ടി കെ vijayakumar എന്ന അറുപത്തിനാല് വയസ്സുകാരൻ, ഭാര്യ ഡോക്ടർ മീര vijayakumar എന്ന അറുപത് വയസ്സുകാരി എന്നിവരാണ് വീടിനുള്ളിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ ജോലിക്കാരി രേവമ്മ വന്നപ്പോഴാണ് കൊലപാതക വിവരം അറിയുന്നത്. കേൾവി പരിമിതിയുള്ള തോട്ടക്കാരൻ ബോണ്ട് രാജ് ഔട്ട് ഹൌസിൽ ഉണ്ടായിരുന്നുവെങ്കിലും വിവരം അറിഞ്ഞിരുന്നില്ല. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിനും ഒന്നിനുമിടയിലാണ് കൊല നടന്നത് എന്ന് വ്യക്തമാവുകയാണ്. മുൻ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് കുറ്റസമ്മതം. ഇയാൾ നേരത്തെ വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിൽ സെക്യൂരിറ്റിയായി ജോലി ചെയ്തിരുന്നു. ഈ സമയത്ത് ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന യുവതി ഉപേക്ഷിച്ചു പോയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഓഡിറ്റോറിയം ഉടമ വിജയകുമാറിനോട് പ്രതിക്കുണ്ടായിരുന്ന പക കൊലയ്ക്ക് കാരണമായിരിക്കാം എന്ന നിഗമനത്തിലാണ് പോലീസ്. വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിന് amith ഒറാങ് മൂന്ന് വർഷത്തോളം സെക്യൂരിറ്റിയായി ജോലി ചെയ്തിരുന്നു. ഇടയ്ക്ക് വീട്ടിലും ജോലിക്കെത്തി. ഇതേ സമയത്ത് അന്യസംസ്ഥാന തൊഴിലാളിയായ യുവതിയെയും വിജയകുമാറിന്റെ വീട്ടിൽ ജോലിക്ക് കൊണ്ടുവന്നിരുന്നു. അമിത്തും യുവതിയും ഒരുമിച്ചായിരുന്നു കഴിഞ്ഞിരുന്നത്. നിയമപരമായി വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിലും യുവതി തന്റെ ഭാര്യയായിരുന്നുവെന്നാണ് ഇയാൾ പറഞ്ഞിരുന്നത്. ഇതിനിടെ മോഷണക്കേസിൽ പ്രതിയായി അഞ്ചു മാസം ജയിലിൽ കിടന്നു. ഈ സമയം യുവതി അമിത്തിനെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതിന്റെ പകയാണ് കൊലയ്ക്ക് കാരണമായതെന്നാണ് സംശയം. കൊലപാതകം നടത്തി ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപാണ് പോലീസ് പ്രതിയെ വലയിലാക്കിയത്. തൃശൂരിലെ മാളയ്ക്കടുത്തുള്ള കോഴിഫാമിൽ ഒളിവിലായിരുന്നു ഇയാൾ. ബസ്സിലായിരുന്നു കോട്ടയത്ത് നിന്നും ഇയാൾ തൃശൂരിലേക്ക് എത്തിയെന്നാണ് വിവരം. കോഴിഫാമിലുള്ള മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളെ പോലീസ് നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. വളരെ സൂത്രശാലിയായിരുന്നു പ്രതി. പത്തിലധികം മൊബൈൽ ഫോണുകളും സിമ്മുകളും പ്രതിയുടെ പക്കൽ ഉണ്ടായിരുന്നു. പലപ്പോഴും മൊബൈൽ ഫോണുകൾ മാറി മാറിയായിരുന്നു ഇയാൾ ഉപയോഗിച്ചിരുന്നത്. മാത്രമല്ല, ഇയാൾ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഈ മർഡർ നടത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് അത് ഇയാൾക്കറിയാം പതിനാറ് സി സി ടി വി ക്യാമറകളാണ് ആ വീടിനകത്തുണ്ടായിരുന്നത്. അത്രയ്ക്കും സെക്യൂരിറ്റി അവയർനെസ് ഉണ്ടായിരുന്ന ഒരു വലിയ കൊട്ടാരം പോലെയുള്ള ഈ ശ്രീവത്സം വീട് പുറത്തുനിന്ന് ആര് വന്നാലും അകത്തു നിന്നും കിലോമീറ്ററുകൾക്കകലെയുള്ള കൺട്രോളിങ് ഏരിയയിൽ നിന്ന് മാത്രമേ, കൺട്രോൾ ചെയ്ത് മാത്രമേ ആളെ അകത്തേക്ക് കടത്തിവിടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വളരെ ഹൈടെക് ആയിട്ടുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് സെക്യൂരിറ്റി അത്രയും പവർ ആയിട്ടുള്ള ഒരു വീട്ടിൽ കൊലപാതകം നടത്തണമെങ്കിൽ, ആ വീടിന്റെ കാരണഭൂതനെ തന്നെ കൊലപാതകം നടത്തണമെങ്കിൽ, കൊല ചെയ്യണമെങ്കിൽ അത് അതൊരു ഇരുപത്തിമൂന്ന് വയസ്സുകാരന്റെ ബുദ്ധിയിൽ നിന്ന് ഉദിക്കുന്ന ചിന്ത മാത്രമാകണമെന്ന് വ്യക്തമല്ല. മാത്രമല്ല, ഈ ഡി വി ആർ ഉപേക്ഷിച്ച ഒരു തോടുണ്ട്. ആ തോട്ടുവക്കിൽ ഇയാൾ മണിക്കൂറുകളോളം ചിലവഴിച്ചു എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, നാട്ടുകാർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ തോട്ടുവക്കിൽ നല്ല ഉശിരൻ നായ്ക്കൾ കുറച്ചുണ്ടായിരുന്നു. മറ്റാരിവിടേക്ക് വന്നാലും അസ്വാഭാവികമായി ഇവിടെ എന്ത് സംഭവിച്ചാലും നായ്ക്കൾ അവരെ ഉപദ്രവിക്കുമായിരുന്നു, അവരെ അവർ അവർക്ക് നേരെ കുരയ്ക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങൾ ഈ അയൽവക്കക്കാർക്കൊക്കെ തന്നെ വളരെ സമാധാനമായിരുന്നു. അതായത് പുറത്തു നിന്നും ആരും ഇങ്ങോട്ട് വന്ന ഒരു അറ്റാക്ക് നടത്തില്ല എന്ന് പറഞ്ഞിരുന്നു. ഈ തോട്ടുവക്കത്തൊക്കെ തന്നെ കുത്തിയിരിപ്പും അതുപോലെ തന്നെ ഈ ഈ മദ്യപിക്കുന്നതും മദ്യപാന സംഘവും ഒക്കെ തന്നെ വളരെ വലിയ രീതിയിൽ തന്നെ ഉണ്ടായിരുന്ന ഘട്ടത്തിലും ഈ നായ്ക്കളാണ് ഇവരെയൊക്കെ തന്നെ, ഈ നായ്ക്കളെ പേടിച്ച് ആരും ഇങ്ങോട്ട് വരാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു കൊലപാതകം നടക്കുന്നതിന് പിറ്റേ ദിവസം, അതായത് തലേ ദിവസം രാത്രി കൊലപാതകം നടക്കുന്നതിന് മുൻപ് തന്നെ ഈ നായ്ക്കളെ എല്ലാവരും ആരോ പിടിച്ചുകൊണ്ടുപോയത് കണ്ടു എന്നും പറയുന്നുണ്ട്. അതായത് വന്ധീകരണം നടത്താനായി നഗരസഭയാണ് കൊണ്ടുപോയതെന്നാണ് തങ്ങൾ കരുതിയത്. എന്നാൽ അങ്ങനെ തോന്നുന്നില്ല. ഇപ്പോൾ ഈ സംഭവമായൊക്കെ തന്നെ കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ പിന്നാമ്പുറ കഥകൾ ഇതിലുണ്ട് എന്ന് വിശ്വസിക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ നാട്ടുകാരിൽ ഒരാൾ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ ഭാഗത്ത് ഇവിടെ കിടക്കുന്ന ഇത്രയും പട്ടിയുണ്ട് ഇവിടെ. അവര് അതുങ്ങൾക്ക് ചോറ് കൊടുക്കുന്നു, എല്ലാം നമ്മളിവിടെ കൊടുക്കും, എല്ലാവരും കൊടുക്കും, ജേക്കക്കാർ കൊടുക്കും, ഞാൻ കൊടുക്കും, ഈ നാട്ടിലുള്ള മിക്ക ആൾക്കാരും കൊടുക്കും. അറിയാം, അതുങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു വെളിയിൽ നിന്ന് ഒരാൾ വന്നാൽ ഇതുങ്ങൾ കുരയ്ക്കും. പക്ഷേ ഈ പട്ടീനെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞുള്ള സംഭവം ഇത്. ഈ ചേട്ടനെയും ചേച്ചീനെയും ഒക്കെ നമുക്കറിയാം. ഇവരിവിടെ ജനിച്ചു വളർന്നവരും ഞങ്ങളും ജനിച്ചു വളർന്നവരും ഞങ്ങൾക്ക് നമുക്ക് നേരത്തെ തൊട്ടേ അറിയാം, വിജയരിയാണെന്നും എല്ലാം അറിയാം. ചേട്ടൻ ഇവിടെ സ്ഥലം മേടിച്ചതാണെന്നും നമ്മൾ എന്തൊരു തനക്കൊണ്ടല്ലേ അറിയുന്നായിരുന്നു, പട്ടി ഇല്ലാത്തതുകൊണ്ട് അറിയാതെ പോയെ.
അങ്ങനെ നോക്കണമെങ്കിൽ ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഇയാൾ ഈ കൊലപാതകത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഇയാൾ, വളരെ ക്രൂരമായി തന്നെ കൊല നടത്തിയ ഇയാൾ, ഒരു പക്ഷേ അയാളുടെ ഈ പറയുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ഒരു കുറച്ച് പൈസ അധികം നൽകാമെന്ന് പറഞ്ഞോ കൂട്ടുകാരും ഒന്നിച്ചു വന്ന ഈ നായ്ക്കളെ പിടിച്ചുകൊണ്ട് പോയതാണോ എന്നറിയില്ല. കാരണം നായ്ക്കളെ മയക്കാനുള്ള എന്തോ ഒരു സംഗതി ഇയാളുടെ കയ്യിലുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീട്ടിലെ മുന്തിയ ഇനം റോഡ് വീലർ അടക്കമുള്ള മുന്തിയ ഇനം നായ്ക്കൾ മയങ്ങിപ്പോയത് എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും ഈ മൂന്ന് ദിവസം മുമ്പ് തന്നെ പ്രതി കോട്ടയത്ത് ലോഡ്ജ് എടുത്ത് താമസിച്ചിരുന്നുവെന്നും കൃത്യത്തിന് ശേഷം സഹോദരൻ താമസിക്കുന്നിടത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. പ്രതിക്കൊപ്പം സഹോദരനെയും ഒപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളെയും തൃശൂർ പോലീസ് കരുതൽ തടങ്കലിൽ എടുത്തിട്ടുണ്ട്. ഇവർക്ക് കേസുമായി ബന്ധമുണ്ടോ എന്ന കാര്യം പരിശോധിച്ച് വരികയാണ്. vijayakumar കൊടുത്ത കേസിൽ അഞ്ചര മാസത്തോളം amith ഒറാങ് റിമാൻഡിലായിരുന്നു. അന്ന് കോട്ടയത്തെ രണ്ട് സ്ത്രീകളായിരുന്നു ജാമ്യത്തിൽ എടുത്തത്. അറസ്റ്റിന് പിന്നാലെ ഭാര്യ എന്ന് പറയുന്ന യുവതിയെ ഇയാൾ ഉപേക്ഷിച്ചു പോയിരുന്നു. vijayakumar ഇന്റെ ഫോൺ എന്ത് ചെയ്തു എന്നടക്കം പരിശോധിക്കുന്നുണ്ടെന്നും എസ് പി പറയുന്നു. ഇരട്ടക്കൊലയ്ക്കും vijayakumar ഇന്റെ മകന്റെ മരണത്തിനും തമ്മിൽ ബന്ധമില്ല എന്നും കൊലപാതകത്തിന് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നും ഈ എസ് ഐ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പ്രതിയുടെ സഹോദരന് കൃത്യതയെക്കുറിച്ച് അറിവുണ്ടായിരുന്നു, കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. പത്തൊമ്പതാം തീയതി മുതൽ കോട്ടയത്ത് വന്ന് താമസിച്ചതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ലോഡ്ജിൽ വന്ന് റൂം എടുത്തതിനും കൃത്യം നടത്തുന്നതിന് മുമ്പ് ലോഡ്ജിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതും കൃത്യം നടത്തി തിരിച്ചു വന്ന് വെളുപ്പിന് അഞ്ചു മണിക്ക് തിരിച്ചു പോകുന്നതുമായ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. തന്റെ ജീവിതം vijayakumar ഉം മീരയും ചേർന്ന് തകർത്തുവെന്നും അതിനുള്ള പ്രതികാരമാണ് ചെയ്തത് എന്നുമാണ് പ്രതി പോലീസ് നൽകിയ മൊഴി. തനിക്കെതിരായ ഫോൺ മോഷണ കേസ് പരാതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ vijayakumar ചെവിക്കൊണ്ടതേയില്ല. മോഷണ കേസിൽ പ്രതിയായതോടുകൂടി കാമുകി ഉപേക്ഷിച്ചു. ഇത് ദമ്പതികളെ ഇല്ലാതെയാക്കാൻ പ്രേരിപ്പിച്ചുവെന്നും amith പറയുന്നു. കേസിൽ amith മാത്രമാണ് പ്രതിയെന്ന് ഉറപ്പിക്കുകയാണ് പോലീസ്. ഇവിടെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യത്തിൽ തെളിവുകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. വിദേശത്തുള്ള മകൾ നാട്ടിലെത്തിയ ശേഷമാകും vijayakumar ഇന്റെയും മീരയുടെയും സംസ്കാരം നടക്കുക.
മൂന്ന് വർഷത്തോളമാണ് vijayakumar ഇന്റെ വീട്ടിലും ഇന്ദ്രപ്രസ്ഥ ഓഡിറ്റോറിയത്തിലും amith ജോലി ചെയ്തത്. ഇക്കാലത്താണ് vijayakumar ഇന്റെയും ഭാര്യയുടെയും ഫോണുകൾ മോഷ്ടിച്ചതും അതുവഴി പണം തട്ടിയെടുത്തതും. പോലീസിൽ vijayakumar പരാതി നൽകിയതോടുകൂടിയാണ് amith ജയിലിലായത്. ദമ്പതികളെ വെട്ടിക്കൊല്ലാൻ ഉപയോഗിച്ച കോടാലിയിലെ വിരലടയാളങ്ങളും ഫോൺ മോഷണ കേസിലെ വിരലടയാളങ്ങളും ഒന്നാണ് എന്ന് കണ്ടെത്തിയതോടുകൂടിയാണ് പ്രതി amith ആണെന്ന് പോലീസ് ഉറപ്പിച്ചത്. പിന്നീട് തെളിവെടുപ്പും നടത്തി. അരുംകൊല നടത്തിയതിന്റെ തെളിവ് നശിപ്പിച്ചതിന്റെയും രക്ഷപ്പെട്ടതിന്റെയും രീതികൾ വള്ളിപുള്ളി വിടാതെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വിവരിച്ചു. വൈകിട്ട് നാലരയോടുകൂടിയായിരുന്നു വൈദ്യപരിശോധനയ്ക്ക് ശേഷം അമിത്തിനെ തെളിവെടുപ്പിനായി എത്തിച്ചത്. വീടിന് സമീപത്തെ തോടരിക് ചൂണ്ടി ഹാർഡ് ഡിസ്ക് വലിച്ചെറിഞ്ഞ സ്ഥലം കാട്ടിക്കൊടുത്തു. രണ്ടുപേർ ഇറങ്ങി ചെളിയിൽ പൂണ്ട ഹാർഡ് ഡിസ്ക് മുങ്ങിയെടുത്തു. പിന്നീടായിരുന്നു ശ്രീവത്സം വീട്ടിലേക്ക് എത്തിയതും തെളിവെടുപ്പ് നടത്തിയതും. നാട്ടുകാരുടെ പ്രതിഷേധം ഭയന്ന വൻ പോലീസ് കാവലിൽ റോഡിനോട് ചേർന്ന മതിൽ ഈ നിഷ്പ്രയാസം amith ചാടിക്കടന്നു. ഔട്ട് ഹൗസിൽ പോയതും ആയുധമെടുത്തതും ഈ ജനൽപ്പാളി തുറന്നതും മുറിക്കുള്ളിൽ കടന്നതും വിശദീകരിച്ചു. ഇരുവരെയും കോടയിൽ കോടാലിക്ക് വെട്ടിയതും തലയിണ അമർത്തി പുറത്തു കടന്നതും വിശദീകരിക്കുമ്പോഴും കൂസൽ ലവലേശമില്ലായിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ട തെളിവെടുപ്പിൽ അമിത്തിനെ വേലക്കാരിയും മറ്റ് ജീവനക്കാരനും തിരിച്ചറിയുകയും ചെയ്തു. കൊലപാതക സമയത്ത് കയ്യിലുണ്ടായിരുന്ന രണ്ട് ഫോൺ ഉപേക്ഷിച്ചെന്ന് amith പറഞ്ഞ കോട്ടയം കുമരകം റോഡിലെ അറുത്തൂട്ടി റോഡിൽ വ്യാപക പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തിരുവിതാംകൂർ ഇരട്ടക്കൊലപാതകത്തിൽ കൊല്ലപ്പെട്ട vijayakumar ഇന്റെ വീട്ടിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് തൊട്ടടുത്ത തോട്ടിൽ നിന്ന് കണ്ടെത്തിയത് ഈ കേസിൽ വൻ നിർണായകമാകുമെന്ന കാര്യത്തിലും സംശയമില്ല.